ിൽപ്പെട്ട വലിയ ഒരു സംഘമാളുകൾ പരിശുദ്ധ ഖുർആൻ എഴുതിക്കൊണ്ടോ അതല്ലെങ്കിൽ പരിശുദ്ധ ഖുർആാനിലെ ചില വചനങ്ങൾ വെള്ളത്തിൽ എഴുതിക്കൊണ്ട് അതിലേക്ക് ഊതിയിൽ അവർ ഉൾപ്പെടുത്തിയതായി ധാരാളം ആളുകൾ അതിൽ ഇളവ് പറഞ്ഞിട്ടുണ്ട് എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നത് കാണാൻ സാധിക്കുന്നതാണ് അതേപോലെ തന്നെ സൗദി അറേബ്യയിലെ മുൻ ഗ്രാൻഡ് മുഫ്തിയായിരുന്ന സൊമാഹത്ത് ഷെയ്ഖ് മുഹമ്മദ് ബിൻ ഇബ്രാഹിം ഷെയ്ഖ് ഷെയ്ഹ്ല അദ്ദേഹത്തോട് ഇതുമായി ബന്ധപ്പെട്ട് ചോദിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്തിനെ കുറിച്ചാണ് ചോദിച്ചത് ഒരാൾ മന്ത്രിച്ചിട്ട് ആ മന്ത്രി വെള്ളം ഒരു രോഗി കുടിക്കുന്നു അതിൽ നിന്ന് ശിഫ പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങനെ ചെയ്യുന്നതിൽ വല്ല വിരോധവും ഉണ്ടോ ഖുറാനും ഒക്കെ ഓതിയിട്ടുള്ള അപ്പോൾ അദ്ദേഹം മറുപടി നൽകിയത് അതിനൊരു ബൽ കുഴപ്പവും ഇല്ല ധാരാളം പണ്ഡിതന്മാർ അത് നല്ലതാണ് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്